വിനോദസഞ്ചാര രംഗത്ത് കണ്ണൂരിലെ ടൂറിസം കേന്ദ്രങ്ങൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. സഞ്ചാരികളെ ആകർഷിക്കുന്ന നിരവധി കേന്ദ്രങ്ങളാണ് ജില്ലയിലുള്ളത്. റിപ്പോർട്ടിലേക്ക്.
സഞ്ചാരികൾക്ക് മനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്ന നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കണ്ണൂർ ജില്ലയിലുണ്ട്. മലയോരവും കടലോരവും ഉൾപ്പെടെ കാണാൻ കൊതിക്കുന്ന സുന്ദര കേന്ദ്രങ്ങൾ. പാലക്കയം തട്ട്, പൈതൽമല, ഏഴരക്കുണ്ട്, ശശിപ്പാറ, കാഞ്ഞിരക്കൊല്ലി, അളകാപുരി വെള്ളച്ചാട്ടം ഇവയെല്ലാം സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളാണ്. വലിയ കുളങ്ങൾ കൊണ്ട് നിറഞ്ഞ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം എരുവേശി പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഴ് വലിയ കുളങ്ങളും ഒരു ചെറിയ കുളവും ഉൾപ്പെട്ടതാണിത്.
ഇത് പത്തടി കുഴിയാണ്, ഇതിന്റെ മുകളിൽ പതിനെട്ടടി കുഴിയാണ്. അപ്പം ആളുടെ സേഫ്റ്റിക്ക് അനുസരിച്ച് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് മുകളിൽ കുഴി ഇറക്കാൻ വേണ്ടി ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഈ കുഴി ഓപ്പണിംഗ് ആണ്. ഇതിന്റെ താഴെ ഒരു കുഴിയുണ്ട്. അതിന് താഴെയാണ് ലേഡീസിനെയും ജെൻ ഫാമിലിയായിട്ട് ഇറക്കുന്നത്. അതിന് താഴെ ഒരു കുഴിയിൽ നമ്മൾ കുട്ടികളെ മാത്രം ഇറക്കുന്ന സ്ഥലമുണ്ട്. കാപ്പിമല, പൈതൽമല, ഏഴരക്കുണ്ട്, പാലക്കംതട്ട്, ശശിപ്പാറ, കാഞ്ഞിരക്കൊല്ലി, ഇതെല്ലാം മലയോര ടൂറിസത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് വൺ ഡേ ടൂർ എന്ന ഇതിലും നമുക്ക് ചെയ്യാവുന്നതാണ്.
പൈതൽമലയുടെ താഴ്വരയിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം ഏഴരക്കുണ്ടിലേക്ക് പതിക്കുന്നു.
വരുന്ന സഞ്ചാരികൾക്ക് വളരെ ഹൃദ്യമായ ഒരു ആസ്വാദനം നൽകുന്ന പ്രദേശമായി ഇത് മാറിയിട്ടുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഏറെ സഞ്ചാരികൾ അത് സ്വദേശത്തു നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും എത്തിച്ചേരുന്നുണ്ട്. ഈ പ്രദേശത്ത് വന്നു പോകുന്ന നൂറ് ശതമാനം ആൾക്കാരും നൂറ് സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് പോകുന്നത്.
ഒക്ടോബർ മാസത്തോടെ സഞ്ചാരികളുടെ ഒഴുക്കായിരിക്കും ഏഴരക്കുണ്ടിലേക്ക്.
ആഴം എന്ന് പറഞ്ഞാൽ പതിനഞ്ചടി, പത്തടി, എട്ടടി, ഒമ്പതടി അങ്ങനെ ആഴങ്ങളുണ്ട്. ഏറ്റവും ടോപ്പ് കൊണ്ട് പതിനഞ്ചടി ആഴമാണ്.
മുങ്ങിക്കുളിക്കാനും നീന്തിത്തുടിക്കാനും ഏഴരക്കുണ്ടിൽ അവസരമുണ്ട്.
മഴക്കാലത്ത് മേലെ ഇറക്കുക, ഏറ്റവും ടോപ്പിൽ വെള്ളച്ചാട്ടത്തിൽ ഇറക്കുക. മഴക്കാലത്ത് ഫാമിലിയായിട്ട് ഇറങ്ങുന്ന സ്ഥലം ഇതാണ്. കുട്ടികളും ഫാമിലിയെല്ലാമായിട്ട് ഇറങ്ങുന്ന സ്ഥലം ഇതാണ്.
എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും പാലിച്ചുകൊണ്ടാണ് നീന്താൻ അനുവദിക്കുന്നത്. മറ്റ് ജില്ലകളിൽ നിന്നുൾപ്പെടെ സഞ്ചാരികൾ ഇവിടെ എത്തുന്നു. മലയോര ടൂറിസം സർക്യൂട്ട് രൂപീകൃതമാവുന്നതോടെ വിസ്മയിപ്പിക്കുന്ന ടൂറിസം അനുഭവമായിരിക്കും സഞ്ചാരികൾക്ക് പ്രദാനം ചെയ്യാനാവുക എന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.